അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ഡേ ആണ്. ആൻഡ് എല്ലാവരും തിരക്കായതുകൊണ്ട് ഞാനാണ് ഇന്ന് അച്ഛൻ്റെ കൂടെ ഇരുന്നത്. അച്ഛന് ഡയറ്റ് ആയിട്ടുള്ള ഫുഡ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. സോ മൂന്ന് നേരവും ചപ്പാത്തിയാണ് കഴിക്കുന്നത്. വന്ന ഉടനെ അച്ഛനും എനിക്കുള്ള ഫുഡ് എത്തി. ഞാനൊരു സാൻഡ്വിച്ചും അച്ഛൻ ചപ്പാത്തിയാണ് കഴിച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ മൈനർ സ്ട്രോക്ക് ആണ് വന്നത്. സോ രണ്ട് ദിവസം എടുത്തുള്ളൂ ഫുള്ളി റിക്കവർ ആവാൻ. രണ്ട് മണി മൂന്ന് മണിയായപ്പോൾ ഞാൻ ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ചു.
ഹലോ, നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ, അതിപ്പോൾ അച്ഛനോ അമ്മയോ ചേട്ടനോ ആരും ആയിക്കോട്ടെ, ഫ്രണ്ട് വരെ ആവാം, അത്രയും അടുത്ത ഒരാൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത്, അതും അറ്റാക്ക് വന്ന് കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതൊരു കണ്ടൻ്റായിട്ട് എടുത്തിടാൻ പറ്റുമോ? അതിപ്പോൾ അന്ന് തന്നെ വേണമെന്നില്ല, അവർ രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നോട്ടെ, അത് കണ്ടൻ്റാക്കി എടുത്തിട്ട് റീച്ച് വാങ്ങിക്കുക എന്ന് പറയുന്നതിനോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമ്മളെ സംബന്ധിച്ചോളം അവർ ഹോസ്പിറ്റലിൽ കിടക്കുന്ന നമുക്കൊരു ടെൻഷനാണ്, എന്തേലും പറ്റുമോ, ഇനി എന്താണ് മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്നാലോചിച്ചിട്ടുള്ള ടെൻഷൻ അല്ലേ? അല്ലാതെ ഒരാൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നു, അതൊരു കോണ്ടൻ്റാണ്, റീച്ചാണ് എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്തിടുന്ന എത്ര ആൾക്കാരുണ്ടാവും? അതും സ്വന്തം അച്ഛനാണ് ആ സ്ഥാനത്ത് എങ്കിൽ എത്ര ആൾക്കാർ ചെയ്യും? ഇവിടെ ഞാനൊരു വോയിസ് കേൾക്കാൻ പോ കേൾപ്പിക്കാൻ പോകുന്നത് സ്വന്തം മകള് അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എടുത്ത കാര്യങ്ങളാണ്. നിങ്ങൾക്കത് കേട്ടിട്ട് എന്താ തോന്നുന്നത്?
ഹോസ്പിറ്റൽ വരെ എത്തേണ്ട ഒരു അവസ്ഥയാണ്. അച്ഛന് രാത്രി എണീക്കാൻ വയ്യ, ബോധക്കേടും തളർച്ചയും എല്ലാം തോന്നുന്നെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ ആശുപത്രി കൊണ്ടുവന്നു. അവിടെ പോയിട്ടാണ് അറിയുന്നത് ഒരു മൈനർ സ്ട്രോക്ക് വരെ ആൾക്ക് വന്നു.
ഡേ വണ്ണ് മുതൽ ഈ കൊച്ച് വീഡിയോ എടുത്തേക്കുക. കുറച്ചെങ്കിലും എന്താ പറയണ്ട, അച്ഛനാണെന്നുള്ള ബോധം പെങ്കൊച്ചൻ നിനക്കുണ്ടോ? ഏ
മൈനർ സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
ആണോ? എന്നിട്ടാണോ മോളിങ്ങനെ എടുത്തിട്ട് വീഡിയോ എടുത്ത് ഇടാൻ തോന്നിയത്? ആണോ? പേടിക്കേണ്ട കാര്യമാണെന്ന് അറിയാമായിരുന്നോ? പേടിക്കേണ്ട കാര്യമായിരുന്നെങ്കിൽ നമ്മൾ ഇതുപോലെ എടുത്ത് വീഡിയോ ഇടത്തില്ല. നമുക്കത് കൊള്ളും, നമ്മുടെ അച്ഛനാണ് എന്നുള്ള ബോധം നമുക്കുണ്ടാവും. അല്ലാണ്ട് അച്ഛനാണ് പേടിക്കേണ്ട കാര്യമാണല്ലോ ശരി, നമുക്കിതെടുത്ത് യൂട്യൂബിലിട്ട് റീച്ച് ഉണ്ടാക്കാം എന്ന് തോന്നത്തില്ല മോളെ, കേട്ടോ?
സ്ട്രോക്കിന് ശേഷം അച്ഛൻ്റെ ഈ രണ്ട് വിരലാണ് തളർന്നു പോയത്. പക്ഷെ ബോഡി ഫുൾ തളർന്ന ആൾക്കാരും ആ ബിൽഡിങ്ങിൽ ഉണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ദൈവത്തോട് നന്ദി പറഞ്ഞു.
കാര്യങ്ങളൊക്കെ പറയുന്നതിലൊരു ലാഘവം നിങ്ങൾ കേൾക്കണം. ഊഫ്, ഇത് നാട്ടുകാർക്ക് ആർക്കോ പറ്റിയത് പോലെയാണ്. രണ്ട് വിരലിലെ തളർച്ച വന്നുള്ളൂ. എൻ്റെ പൊന്നു ദൈവമേ, ഇതിനെയൊക്കെ സഹിക്കുന്ന വീട്ടുകാരുടെ അവസ്ഥ
ഹോസ്പിറ്റലിൽ ചെന്ന ഡേ അച്ഛനെ I സിയുലാണ് അഡ്മിറ്റ് ചെയ്ത്. നെക്സ്റ്റ് ഡേ റൂമിലോട്ട് മാറ്റിയപ്പോൾ നമ്മൾ കാണാനായിട്ട്
അതാണ്. അച്ഛനെ കൊണ്ടുവന്നന്ന് ഐസിലോട്ട് കയറ്റുന്നു, മോള് ക്യാൻറ്റീനിൽ പോയിട്ട് കേക്ക് മേടിച്ച് തിന്നുന്നു. അച്ഛനെ ഐ സിയുയിൽ കയറ്റിയത് ആഘോഷിക്കുവാണോ മോളെ കേക്കൊക്കെ മേടിച്ചിട്ട്? ഏ
അച്ഛനെ മാറ്റി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ രാത്രി ആയെങ്കിലും കാണാൻ
അച്ഛനെ കാണാൻ പോകുന്നത് കയ്യിൽ തിന്നാനുള്ള സാധനങ്ങളുമായിട്ടാണ് പോകുന്നത്. അച്ഛന് കൊടുക്കാനല്ല, മോൾക്ക് തിന്നാൻ വേണ്ടിയിട്ടാ. ഇതൊക്കെ എവിടുന്ന് ഭഗവാനേ നീ ഏതോണ, അച്ഛനെ നീ ഏതോണ.
പോയി. നമ്മളെല്ലാവരും ഒരുമിച്ച് ചെന്നപ്പോൾ അച്ഛന് കുറച്ചും കൂടെ സമാധാനവും ആശ്വാസമൊക്കെ ആയി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം, ഫിസിയോതെറാപ്പി ചെയ്ത് എങ്ങനെയെങ്കിലും കൈ ശരിയാക്കി എടുക്കണം എന്ന് ഡോക്ടർ പറഞ്ഞു. കണ്ടു കഴിഞ്ഞ് ഇറങ്ങാൻ ടൈം ആയപ്പോഴത്തേക്കും അച്ഛനോട് ബായ് പറഞ്ഞ് നമ്മൾ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഇതാണ് ഹോസ്പിറ്റലിന്റെ അവസ്ഥ, ആരുമില്ല. അടുത്ത ദിവസം അച്ഛനെ ഒറ്റയ്ക്ക് ബൈ സ്റ്റാൻഡറായിട്ട് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. സോ അടുത്ത വീഡിയോയിൽ കാണാം.
ഇനി അടുത്ത വീഡിയോ കൂടെ കാണിക്കണോ? എൻ്റെ പൊന്നു കുഞ്ഞേ, ഒരു വീഡിയോ കൊണ്ട് തന്നെ മടുത്ത്. ഇനി അടുത്ത വീഡിയോയും കൂടെ ഉണ്ടോ? അതും കൂടെ നോക്കിയേക്കാം.
അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ഡേ ആണ്. ആൻഡ് എല്ലാവരും തിരക്കായതുകൊണ്ട് ഞാനാണ് ഇന്ന് അച്ഛൻ്റെ കൂടെ ഇരുന്നത്. ഉറക്കത്തിൽ എണീറ്റ ഉടനെ തന്നെ ഞാൻ പോയി. കാരണം അമ്മയ്ക്ക് ഞാൻ വന്നതിന് ശേഷമേ വീട്ടിൽ വന്ന് ഫ്രഷ് ആവാനായിട്ട് പറ്റുള്ളൂ. അച്ഛന് ഡയറ്റ് ആയിട്ടുള്ള ഫുഡ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. സോ മൂന്ന് നേരവും ചപ്പാത്തിയാണ് കഴിക്കുന്നത്. വന്ന ഉടനെ അച്ഛനും എനിക്കുള്ള ഫുഡ് എത്തി. ഞാനൊരു സാൻഡ്വിച്ചും അച്ഛൻ ചപ്പാത്തിയാണ് കഴിച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ മൈനർ സ്ട്രോക്ക് ആണ് വന്നത്. സോ രണ്ട് ദിവസം എടുത്തുള്ളൂ ഫുള്ളി റിക്കവർ ആവാൻ. ഹോസ്പിറ്റലിൽ രണ്ട് മൂന്ന് ദിവസം അഡ്മിറ്റ് ആവാൻ കാരണം തന്നെ ഒബ്സർവേഷന് വേണ്ടിയായിരുന്നു. വീണ്ടും സ്ട്രോക്കോ വയ്യായിക്കോ എന്തെങ്കിലും വരുമെന്ന് നോക്കാൻ വേണ്ടി മാത്രം. രണ്ട് മണി മൂന്ന് മണിയായപ്പോൾ ഞാൻ ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ചു.
അച്ഛനെ മൂന്ന് നേരം ചപ്പാത്തി, മോൾക്ക് സാൻഡ്വിച്ച്, ബിരിയാണി, ജ്യൂസ്, ഫ്രൂട്ട്സ്. ഓഫ്. നീ അച്ഛനെ നോക്കാനാണോ വന്നത്, അല്ലാണ്ട് ബ്ലോഗ് എടുക്കാനും തിന്നാനും ആണോ വന്നത്? ഏ എടി, നീ അച്ഛനെ നോക്കാനാണോ വന്നെന്നുള്ള ബോധമുണ്ടോ? ഇരുന്ന് മാട്ട മാട്ട അങ്ങ് തിന്നുവാ മിനിറ്റിന് മിനിറ്റിന് വെച്ചിട്ട്. ഇതിൻ്റെ വയറ്റിലെ കൊക്കപ്പുഴ വല്ലതുമാണോ? ഈ അച്ഛൻ അവിടെ ഹോസ്പിറ്റലിൽ കിടന്നതിനേക്കാളും വലിയ പൈസ ആയിരിക്കും മോള് ഈ മാട്ട മാട്ട അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തിന്നതിൻ്റെ. അല്ല, എനിക്കങ്ങനെ തോന്നുന്നേ. അച്ഛനെ സ്ട്രോക്ക് വരിക, മോളപ്പുറത്തിരുന്ന് തിന്നുക, ബ്ലോഗ് എടുക്കുക. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നേ? ഏ എനിക്ക് കണ്ടിട്ട് എങ്ങാണ്ട് ഈ പെണ്ണിനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ വല്ല ചൂരലുണ്ടല്ലോ, അത് വെച്ച് അടിക്കാൻ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ബോധമില്ലാഞ്ഞിട്ടാണോ ഇതിനെല്ലാം മെച്യൂരിറ്റി ഇല്ലാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഇനി ബ്ലോഗേന്ന് പറഞ്ഞ് എന്ത് വൃത്തിയായിട്ട് എൻ്റെ കണ്ടന്റ് കിട്ടിയാലും അല്ലെങ്കിൽ എന്ത് സീരിയസ് ആയിട്ടുള്ള കണ്ടന്റ് കിട്ടിയാലും അതെടുത്ത് ബ്ലോഗേന്ന് പറഞ്ഞ് ഇട്ടേക്കാം എന്നുള്ള മൈൻഡ് സെറ്റാണോ ആ കൊച്ചിനൊന്നും എനിക്കറിയത്തില്ല. എന്തേലൊക്കെ ആവട്ടെ, ഇങ്ങനെയും കുറേ അവതാരങ്ങൾ. ശരിയെന്നാ, ടാറ്റ.